മുത്തശ്ശന്മാർ പറയുന്നത്.
ഐതിഹ്യത്തിലും പുരാണത്തിലും സീതയും ശ്രീരാമനും യാത്ര ചെയ്യുമ്പോൾ യാത്രാമധ്യേ വെള്ളം കുടിച്ച സ്ഥലമാണ് ഇവിടെ.
അതെ, ആ സത്യം.
ഇത് ശരിക്കും നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലാണ് ഈ Seetharkund Waterfalls വരുന്നത്. നെല്ലിയാമ്പതിയിൽ Seetharkund വ്യൂ പോയിന്റ് ആണുള്ളത്. പക്ഷേ വാട്ടർഫാൾസ് വരുന്നത് ഇവിടെ ഈ കൊല്ലങ്കോടാണ്. അപ്പോൾ ഈ മലനിരകളുടെ മുകളിൽ നിന്ന് കാണുന്ന സമയത്താണ് ശരിക്കും കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യം നമ്മുടെ ആനന്ദ് മഹീന്ദ്ര ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ മനോഹരമായിട്ടുള്ള 10 ഗ്രാമങ്ങളിൽ ഒന്നായിട്ടാണ് ഈ കൊല്ലങ്കോടിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള ഗ്രാമീണതയും അതുപോലെ തന്നെ പച്ചപ്പും ഒക്കെ നിറഞ്ഞിട്ടുള്ളതാണ് ഈ കൊല്ലങ്കോടിൻ്റെ ഭൂമിക മുഴുവൻ. അപ്പോൾ ഇവിടെ ഈ വാട്ടർഫാൾസിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഇവിടെ വെള്ളം ഉണ്ടാവും. വേനൽക്കാലത്ത് നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. വേനൽക്കാലത്ത് പോലും പിന്നെ നമുക്ക് ധാരാളം കുളിക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ആവശ്യത്തിനുള്ള വെള്ളം ധാരാളം വരുന്നുണ്ട്.
വേനൽക്കാലത്ത് വരെ ഇത് വറ്റാറില്ല എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ആ വറ്റാറില്ല എന്നുള്ളതാണ്.
പക്ഷെ വലിയ ഫോഴ്സ് ആയിട്ട് കാണുന്നുമില്ല.
ഭയങ്കരമായിട്ടുള്ള ഫോഴ്സാണ്. കാരണം മഴക്കാലത്ത് ഇപ്പം അത്രയും ദൂരം ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇപ്പം നമുക്ക് ഇതറിയാം. ഇപ്പോൾ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും കർക്കിടകത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പൊക്കത്തിലായിരിക്കും വെള്ളം വരിക. പിന്നെ ഭയങ്കര ഫോഴ്സായിരിക്കും.
വെള്ളം വരാം, ഫോഴ്സ് ആയിരിക്കും
ഈ ഫോഴ്സിൽ വെള്ളം വരുന്ന സമയത്ത് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെ ആൾക്കാർ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടം പിന്നെ തീർച്ചയായിട്ടും ഉറപ്പായിട്ട് സംഭവിക്കും.
ഉറപ്പായിട്ടും സംഭവിക്കും.
അങ്ങനെ 4-5 ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഈ നിയന്ത്രണങ്ങളില്ലാതെ നേരെ പാറക്കെട്ടുകളുടെ മുകളിലേക്ക് കയറുക എന്നുള്ളതൊരു ആവേശമാണ്. അങ്ങനെ പാറക്കെട്ട് അതെ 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 ആ കാണുന്ന അവിടെ നിന്നുള്ള വെള്ളം ഇതാണ് വരുന്നത്. അത് പിന്നെ അവിടെ നിന്ന് വരുന്നത് അല്ലല്ല, പാലക്കാട് ജില്ലയാണ്.
കേരളം തന്നെ അല്ലേ? പാലക്കാട്. അത് കഴിഞ്ഞിട്ടാണ്
നെല്ലിയാമ്പതി കഴിഞ്ഞാൽ പൊള്ളാച്ചി.
അതെ അതെ ആ അത് ആനമല അതൊക്കെ അങ്ങോട്ടാണ് വരുന്നത്, അത് കിഴക്കോട്ടാണ് വരുന്നത്.
അല്ല സാറേ, അങ്ങനെയല്ല അങ്ങനെയല്ല സാറേ, സാറേ അങ്ങനെയല്ല. ഇവിടെ നിന്ന് നമ്മൾ നേരെ kollamkode, kollamkode നേരെ നെന്മാറ, നെന്മാറയിൽ നിന്ന് നേരെ പോത്തുണ്ടി ഡാം, പോത്തുണ്ടി ഡാമിൽ നിന്നാണ് നെല്ലിയാമ്പതി. 46 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് നെല്ലിയാമ്പതിക്ക്.
അതെ, ശരിക്കും ഇവിടെ നിന്ന് നമ്മൾ 1.5
കറക്റ്റ് നിങ്ങൾ നോക്കിക്കോ,
അപ്പൊ 1.5
കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഉള്ളൂ.
1.5 കിലോ
മണിക്കൂർ യാത്ര ചെയ്യാനുള്ള
അതെ, ഈ 1.5 മണിക്കൂർ എയർ ഡിസ്റ്റൻസ് ഉള്ളൂ ശരിക്കും.
ഒരു. അതെ അതെ അതെ
1.5 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഉള്ളൂ. പക്ഷെ നമ്മൾ 46 കിലോമീറ്റർ പോയാലേ അവിടെ നെല്ലിയാമ്പതിയിൽ എത്തുള്ളൂ എന്നുള്ളതാണ്.
അതെ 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 എത്തുള്ളൂ. ബി പോയിന്റ് പറയുന്നത് നെല്ലിയാമ്പതി മോളാണ്, മല നിലവിലെ മോളാണ് കേട്ടോ.
അതെ അതെ, പിന്നെ ഇതിന് നെറുകിലാണ്.
ഇത് Seetharkund, സന്യാസിക്കുണ്ട്, അത്തിക്കുണ്ട്, ചെള്ളിക്കുണ്ട്, നെല്ലിയാമ്പതി.
എല്ലാം കുന്നാണ്, ചെളിക്കുണ്ടുണ്ട്.
ചെള്ളിക്കുണ്ട്, ചെളിക്കുണ്ടല്ല, ചെള്ളിക്കുണ്ട്.
ചെള്ളിക്കുണ്ട്.
അല്ല, കേരളത്തിലെ
അതെ അതെ
ഇത് നമ്മുടെ
ഏറ്റവും കൂടുതൽ
അതെ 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 ആ അതെ അതെ അതെ
പഴമൊഴി പറയുന്നതാണ്, നമുക്കറിഞ്ഞുകൂടാ, മുത്തശ്ശന്മാർ പറയുന്നത്.
ഇത് ഐതിഹ്യത്തിലും പുരാണത്തിലും സീതയും ശ്രീരാമനും യാത്ര ചെയ്യുമ്പോൾ യാത്രാമധ്യേ വെള്ളം കുടിച്ച സ്ഥലമാണ് ഇവിടെ.
അതെ, ആ സത്യം.
ആ
ആ അതാണ്
ആ ആ അതാണ്,
അതാണ് സീതാർകുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നത്.
സീതാർകുണ്ട്.
എനിക്ക് ഒരു കണ്ടന്റ്
അതായത് ശ്രീരാമനും സീതയുടെ
സീതയും, അതായത് ശ്രീലങ്കയ്ക്ക് വനവാസത്തെ കാലത്ത്.
ശ്രീരാമന് സീത, അതെ ശരിക്കും ഭൂമിശാസ്ത്രപരമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അയോധ്യയിൽ നിന്നൊക്കെ വന്ന വനവാസത്തിന് ഇപ്പം നമ്മൾ ഇവിടുന്ന് ശ്രീലങ്ക ഇങ്ങനെ അതെ ആ അതെ അതെ
14 വർഷക്കാലം.
അതെ, അതല്ല സത്യം, അതാണ് സത്യം.
അതെ. അപ്പോൾ വനവാസ കാലത്ത് ഇവിടെ ഇറങ്ങിയെന്നും അതുപോലെ തന്നെ ഇവിടെ വെള്ളം ദാഹിച്ച സമയത്ത് പിന്നെ ഇതൊന്ന് വെള്ളം അങ്ങനെ നമുക്ക് ഇവിടുന്ന് വെള്ളം തോണ്ടി ഇതാക്കിയിട്ട് അങ്ങനെ വെള്ളം എടുത്തു എന്നാണൊക്കെയാണ് ഐതിഹ്യം പറയുക.
പിന്നെ ഇതിന് മുകളിൽ വന്നിട്ട് പലകപ്പാണ്ടി, ഇത് സീതാർകുണ്ട്, അതിൻ്റെ അപ്പുറം വെള്ളരിമേട്, ഇതെല്ലാം കൂടി ചേർന്നതാണ് ഗായത്രിപ്പുഴ.
ഇവിടെ കാട്ടാന ശല്യം അങ്ങനെ
ഉണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതിൻ്റെ അപ്പുറത്തന്നെ ആനയുണ്ട് ശരിക്കും.
ഡെയിലി ഉണ്ട്.
ഇതിൻ്റെ അപ്പുറത്തന്നെ ആനയുണ്ട് ശരിക്കും.
RRT നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വെള്ളം കുടിക്കാൻ ഇറങ്ങും ഇവിടെ ആന.
അതെ, ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ
ഓ, ഇവിടെ കാണില്ല.
കാണാൻ പറ്റില്ല, പക്ഷെ ഒരു കിലോമീറ്ററിൻ്റെ അപ്പുറത്തൊക്കെ ആന വരാറുണ്ട്.
ആ വരാറുണ്ടല്ലേ.
വരാറുണ്ട്.
അപ്പം ചേട്ടന് എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
ഞാനിവിടെ kollamkode തന്നെയാണ്. ആ.
kollamkode.